വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഗുരുതര വൈകല്യങ്ങളോടെ ആലപ്പുഴയിൽ നവജാത ശിശു ജനിച്ച സംഭവത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ പോലീസ് കേസെടുത്തു. നവജാത ശിശുവിന് ഗുരുതര വൈകല്യങ്ങളാണുള്ളത്. കുഞ്ഞിന്റെ ചെവിയും കണ്ണും യഥാസ്ഥാനത്തല്ല ഉള്ളത്. വായ തുറക്കില്ല. മലർത്തിക്കിടത്തിയാൽ കുഞ്ഞിന്റെ നാവ് ഉള്ളിലേക്ക് പോകും. ജനനേന്ദ്രിയത്തിനും കാര്യമായ വൈകല്യമുണ്ട്. കാലിനും കൈക്കും വളവുമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ കടപ്പുറം കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷേർലി, ഡോക്ടർ പുഷ്പ എന്നിവർക്കെതിരെയും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കെതിരെയുമാണ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തത്. കുഞ്ഞിന്റെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. മുപ്പത്തിനാലുകാരിയായ ഇവർ ആലപ്പുഴ സ്വദേശിനിയാണ്. ഗർഭകാലത്ത് പലതവണ സ്കാനിംഗ് നടത്തിയെങ്കിലും ഈ ഒരു സ്കാനിംഗിൽ ഡോക്ടർമാർ വൈകല്യം തിരിച്ചറിഞ്ഞില്ല. ഇതിനെതിരെയാണ് കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. അമ്മയുടെ പരാതിയിൽ അന്വേഷണ മേൽനോട്ട ചുമതല ഡിവൈഎസ്പിക്ക് നൽകിയിട്ടുണ്ട്. ഗർഭകാലത്ത് കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലായിരുന്നു ചികിത്സ. പ്രസവ ശസ്ത്രക്രിയ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമായിരുന്നു. പലതവണ സ്കാൻ ചെയ്തിട്ടും ഗർഭസ്ഥ ശിശുവിന്റെ രൂപമാറ്റം കണ്ടെത്താനാകാത്തത് ഡോക്ടർമാരുടെ വീഴ്ചയാണെന്നതാണ് കുടുംബത്തിന്റെ പ്രധാന ആരോപണം. അതുപോലെ തന്നെ സ്കാനിംഗ് നടത്തിയ രണ്ട് ലാബുകളിലും ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പ് അധികൃതർ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. സ്കാനിംഗ് യന്ത്രത്തിന്റെ കാര്യക്ഷമതയും പരിശോധിച്ച് ഉറപ്പുവരുത്തി. പോലീസിന് മാത്രമായി കേസ് അന്വേഷിക്കാനാകില്ല. അതുകൊണ്ടാണ് അന്വേഷണത്തിനായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുന്നത്. ഡി എം ഒ, ഗൈനക്കോളജിസ്റ്റുമാർ, ശിശുരോഗ വിദഗ്ധർ എന്നിവർ ഈ ബോർഡിൽ അംഗങ്ങളായിരിക്കും. സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെയാണോ റിപ്പോർട്ടിൽ ഒപ്പിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാൻ വനിതാ ശിശു ആശുപത്രി സൂപ്രണ്ടിനോട് ഡി എം ഒ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാനായി എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനാണ് ഒരു പദ്ധതി. കുട്ടിയുടെ അമ്മയുടെ പരാതി ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതരും വ്യക്തമാക്കി. അതേസമയം ഏഴാം മാസത്തിലെ സ്കാനിങ്ങിന് ശേഷം ഫ്ലൂയിഡ് കൂടുന്നതായി കണ്ടെത്തി. പിന്നീടും കൂടുന്നത് കൊണ്ടാണ് അഡ്മിറ്റാകാൻ നിർദ്ദേശിച്ചത്. അടുത്ത സ്കാനിംഗ് കഴിഞ്ഞതോടെ വ്യക്തിപരമായ ആവശ്യത്തിന് അവധിയെടുത്തു. തുടർന്ന് മറ്റൊരു ഡോക്ടർ പരിശോധിക്കുകയും സങ്കീർണാവസ്ഥ പരിഗണിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു എന്നാണ് ഡോക്ടർ ഷേർലി ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അതേസമയം പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായതിനാലാണ് കേസെടുത്തതെന്ന് പോലീസ് പറയുന്നു. പരാതിക്കാരി, പ്രതി ചേർത്തിട്ടുള്ളവർ എന്നിവരുടെ വിശദമായ മൊഴിയും തെളിവുകളും ശേഖരിക്കും. വനിതാ ശിശു ആശുപത്രി സൂപ്രണ്ടിനോട് സംഭവത്തിനെ പറ്റിയുള്ള പ്രാഥമിക റിപ്പോർട്ട് ഡി എം ഒ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതി ഗൗരവത്തോടെയാണ് കാണുന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വാദം. യുവതിക്ക് കൃത്യമായ ചികിത്സ നൽകിയിരുന്നുവെന്നും കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഷേർലി പറഞ്ഞിരുന്നു. സങ്കീർണാവസ്ഥ യുവതിയുടെ ഭർത്താവിനെ അറിയിച്ചിരുന്നു. കൃത്യമായ ഇടവേളകളിൽ സ്കാനിങ്ങിനും നിർദ്ദേശിച്ചു. ജനനി ശിശു സുരക്ഷാ കാര്യക്രം എന്ന കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ പദ്ധതി പ്രകാരമാണ് സ്കാനിംഗ് മറ്റൊരു ലാബിലേക്ക് നിർദ്ദേശിച്ചതെന്നും ഡോക്ടർ വിശദീകരണം നൽകി. അതേസമയം പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പോലീസ് എന്തായാലും കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അമ്മയുടെ സങ്കടം, ദുഃഖമൊക്കെ കാണാതിരിക്കാൻ സാധിക്കില്ല. കാരണം വളരെയേറെ കാത്തിരുന്ന് കിട്ടിയ ഒരു കുഞ്ഞാണ്. അത്തരത്തിൽ വളരെ കോംപ്ലിക്കേഷൻസും ഗുരുതരമായിട്ടുള്ള ചില അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടും വളരെ പ്രതീക്ഷയോടാണ് ആ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. പക്ഷേ കുഞ്ഞിനുണ്ടായ ജനന വൈകല്യങ്ങൾ ഒക്കെയും ഡോക്ടർമാരുടെ ഒരു ചികിത്സാ പിഴവിന്റെ ഭാഗം കൂടിയാണ് ഉണ്ടായതെന്നുള്ളതാണ് ഈ ഒരു അമ്മയുടെ വാദം. എന്തായാലും അതേസമയം സ്കാനിങ്ങിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാകണമില്ല എന്നും ഗർഭാവസ്ഥയിൽ ഫ്ലൂയിഡിന്റെ അളവ് കൂടുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥിതികൾ മാറാമെന്ന് തുടങ്ങിയ തരത്തിലാണ് വലിയൊരു വിഭാഗം ഡോക്ടർമാരുടെയും വാദം. News desk, Focus News T V.